Gaganyaan ദൗത്യത്തിന് മുന്നോടിയായുള്ള ISROയുടെ ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് പൂർത്തിയായി. ഗഗൻയാൻ യാത്രാ പേടകത്തിന്റെ മാതൃകാ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് താഴേക്കിടുന്നതായിരുന്നു പരീക്ഷണം. ഇന്ന് രാവിലെ ശ്രീഹരിക്കോട്ടയിലായിരുന്നു നടന്നത്. Chinook helicopter ഉപയോഗിച്ച ഗഗൻയാൻ ക്രൂ മൊഡ്യൂളിനെ 4 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്കിട്ടു. ഇതോടെ പേടകം കടലിൽ വിജയകരമായി ഇറങ്ങി. പാരച്യൂട്ടുകളുടെ പ്രവർത്തനക്ഷമത വിലയിരുത്തുന്നതായിരുന്നു പരീക്ഷണം. ISRO, Indian വ്യോമസേന, നാവികസേന എന്നിവ സംയുക്തമായാണ് പരീക്ഷണം നടത്തിയത്. കാലാവസ്ഥാ പ്രശ്നങ്ങൾ കാരണം നേരത്തെ പരീക്ഷണം മാറ്റിവെച്ചിരുന്നു. അനുകൂലമായ കാലാവസ്ഥയും സാങ്കേതിക സാഹചര്യങ്ങളും ഉറപ്പാക്കിയാണ് ഇന്ന് നടത്താൻ തീരുമാനിച്ചത്. പരീക്ഷണത്തിൽ ഗഗൻയാൻ യാത്രികരെ വഹിക്കുന്ന പേടകത്തിന് സമാനമായ 4000 മുതൽ 4500 കിലോഗ്രാം ഭാരമുള്ള പേടകമാണ് ഉപയോഗിച്ചത്. ഗഗൻയാൻ ദൗത്യം ഈ വർഷം അവസാനത്തോടെ ആരംഭിക്കാനാണ് ISRO ലക്ഷ്യമിടുന്നത്. ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തിയ Shubhamshu Shukla ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബി നായർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ISRO മേധാവി വി നാരായണൻ ഈ കാര്യം അറിയിച്ചത്. അതേസമയം ബഹിരാകാശ രംഗത്ത് ഇന്ത്യ ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വൈകാതെ ഗഗൻയാൻ ദൗത്യം നടപ്പാക്കുമെന്നും വരും വർഷങ്ങളിൽ ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ 60-ലധികം ബഹിരാകാശ ദൗത്യങ്ങൾ ഇന്ത്യ പൂർത്തിയാക്കിയത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബഹിരാകാശ ഡോക്കിംഗ് വൈദഗ്ധ്യവും രാജ്യം ഈ വർഷം നേടി. ഗഗൻയാൻ ദൗത്യത്തിലൂടെ ബഹിരാകാശത്തേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ ഡോക്കിംഗിൽ ഇന്ത്യ വൈദഗ്ധ്യം നേടിയത് നമ്മുടെ ഭാവി ദൗത്യങ്ങൾക്ക് വലിയ നേട്ടമാണെന്ന് പ്രധാനമന്ത്രി നിരീക്ഷിച്ചു. ഗഗൻയാൻ ദൗത്യത്തിലൂടെ ബഹിരാകാശത്തേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പിന് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ അനുഭവ പരിചയം ഒരുപാട് സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ 60-ലധികം ബഹിരാകാശ ദൗത്യങ്ങൾ പൂർത്തിയാക്കിയെന്നത് സന്തോഷകരമായ കാര്യമാണ്. ഇനിയും നിരവധി ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇന്ത്യ ഇതിനകം ചന്ദ്രനിലും ചൊവ്വയിലും എത്തിക്കഴിഞ്ഞു. ഇനി ബഹിരാകാശത്തിന്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കണം. പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത മേഖലകൾക്ക് മനുഷ്യരാശിയുടെ ഭാവിക്കു വേണ്ടിയുള്ള നിർണായക രഹസ്യങ്ങൾ നൽകാൻ കഴിയും. ആകാശഗംഗകൾക്ക് അപ്പുറമാണ് നമ്മുടെ ചക്രവാളം. ബഹിരാകാശത്തിന്റെ അനന്തമായ വിശാലത ഒരു ലക്ഷ്യസ്ഥാനവും അവസാനത്തേതല്ലെന്ന് നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ ബഹിരാകാശ മേഖലയിലെ നയപരമായ പുരോഗതിക്കും അവസാനമുണ്ടാകരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആര്യഭട്ടയിൽ നിന്ന് ഗഗൻയാനിലേക്കെന്നതാണ് ഇത്തവണത്തെ ബഹിരാകാശ ദിന പ്രമേയം. ഇത് ഇന്ത്യയുടെ ഭൂതകാലത്തിന്റെ ആത്മവിശ്വാസവും ഭാവിക്കായുള്ള ദൃഢനിശ്ചയവും പ്രതിഫലിപ്പിക്കുന്നുവെന്ന് മോദി പറഞ്ഞു. 2040-ൽ ചന്ദ്രനിൽ നിന്ന് ഒരു ഇന്ത്യക്കാരൻ വികസിത ഭാരത് 2047 പ്രഖ്യാപനം നടത്തുമെന്ന് ദേശീയ ബഹിരാകാശ ദിന പരിപാടിയിൽ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ജിതേന്ദ്ര സിംഗും പറഞ്ഞു. 2040-ൽ ചന്ദ്രനിലേക്ക് സഞ്ചാരിയെ അയക്കാനാണ് പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായ group captain Prashanth Balakrishnan Nair, group captain Ajit Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
വരുന്ന 15 വർഷത്തിൽ 100-ലേറെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.